കേരളം കണ്ട ജനകീയ നേതാക്കളിലൊരാളായ എം.എൻ ഗോവിന്ദൻ നായരുടെ ഓർമ്മകൾക്ക് 40-ആണ്ട്. ഇതോടനുബന്ധിച്ച് കാഞ്ഞങ്ങാട്ട് സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം സി.എൻ ചന്ദ്രൻ ഉദ്ഘാടനം. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Communist പ്രസ്ഥാനത്തിന്റെ നെടുനായകനും സ്വാതന്ത്ര്യ സമര സേനാനിയും പ്രഗത്ഭനായ പാർലമെന്റേറിയനുമായിരുന്നു എം.എൻ ഗോവിന്ദൻ നായർ. ഇദ്ദേഹത്തിന്റെ പേരിൽ കാഞ്ഞങ്ങാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബിൽഡിംഗിന്റെയും ലൈബ്രറിയുടെയും ആഭിമുഖ്യത്തിലാണ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. 40-ാം ചരമവാർഷിക ദിനാചരണ ഭാഗമായി എം.എൻ സ്മാരക മന്ദിരത്തിലെ മടിക്കൈ കുഞ്ഞിക്കണ്ണൻ സ്മാരക ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം സി.എൻ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇതെല്ലാം അദ്ദേഹം ചെയ്തു. സാമാന്യ ഇടത്തരം കുടുംബത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥനായ ഒരച്ഛന്റെ മകനായി മുന്നോക്ക ജാതിയിൽപ്പെട്ട ഒരു തറവാട്ടിലെ ചെറുപ്പക്കാരൻ ചെറിയ പ്രായത്തിൽ തന്നെ പല ചുറ്റുപാടും നടക്കുന്ന സംഭവങ്ങളിൽ അസ്വസ്ഥനായിരുന്നു. പ്രധാനമായും ജാതി വിവേചനത്തിന്റെ ദുരന്തങ്ങൾ തന്റെ കണ്ണിന് മുന്നിൽ കാണുകയും ദളിതനെയും പിന്നോക്കക്കാരനെയും മനുഷ്യനായി കാണാനുള്ള നിലപാട് പൊതുസമൂഹം സ്വീകരിക്കപ്പെടുന്നില്ല എന്നുള്ള കുറ്റബോധം എന്നെ അലട്ടുകയുണ്ടായി. താഴ്ന്ന ജാതിയിൽപ്പെട്ടവനെ മനുഷ്യനായി അംഗീകരിക്കണമെന്നും അവന് വേണ്ടി പ്രവർത്തിക്കണമെന്നുമുള്ള ബോധം എന്നിൽ അങ്ങനെയാണ് വളരുന്നത് എന്ന് അദ്ദേഹം എഴുതി വച്ചിട്ടുണ്ട്.
ചടങ്ങിൽ ബങ്കളം പി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായി. C P Babu, K V Krishnan, P Bhargavi, N Balakrishnan എന്നിവർ സംസാരിച്ചു. ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.